ഇതിനു മുമ്പ് വന്നത് ഞാൻ ചിലപ്പോൾ ഒരു മിമിക്രി കലാകാരൻ എന്നുള്ളൊരു ഇമേജോടുകൂടിയായിരിക്കും. പക്ഷെ ഇത്തവണത്തെ വരവ് അങ്ങനെയല്ല. നമ്മൾ കീറി മുറിച്ച് ഒക്കെ നോക്കാൻ പോയാൽ ഒരു സിനിമയും ആർക്കും ഇഷ്ടപ്പെടില്ല. എല്ലാത്തിനും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. ചില പടങ്ങളും അഭിനയിച്ചാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാം, ദൈവമേ ഇത് കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് തോന്നും. ഏത് കലാരൂപത്തിലാണെങ്കിലും പുതിയ പുതിയ കലാകാരന്മാരും അവരുടെ പുതിയ പുതിയ ചിന്തകളും വന്നെങ്കിൽ മാത്രമേ ആ കലാരൂപം പഴകാതിരിക്കുകയുള്ളൂ. അല്ല പഴകും.
തലവനെ കുറിച്ച്
വെൽ പാക്ഡാണ് ആ സിനിമ തലവൻ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണത്തിന് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നാം. എനിക്ക് പകരം വേറൊരാൾ വന്നു. എല്ലാവരും ഒരു പുതുമുഖമാണെന്ന് തോന്നാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് പടങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പടങ്ങളൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ആ ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. അപ്പോൾ അന്നാണ് ഞാൻ സിനിമാ നടന്മാർക്കെന്നൊക്കെ പറയണവർക്ക് ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കണത്.
30 വർഷങ്ങളായി മലയാള സിനിമയിൽ ഒരു നാടിൻ്റെ പേര് ലോകം മുഴുവൻ എത്തിച്ചിട്ടുണ്ട് kottayam nazeer sir.
Thank you.
നമസ്കാരം. ആദ്യം തന്നെ മലയാളത്തിലൊരു പത്രമുണ്ട്. ആ പത്രം തുടങ്ങിയത് അക്ഷരനഗരിയായ Kottayam ത്തിൽ നിന്നാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പേര് ചുമന്നുകൊണ്ട് നടക്കുന്നത്?
അല്ല, ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം കറുകച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് Kottayam ത്ത് നിന്നൊരു 21 കിലോമീറ്ററുണ്ട്. അപ്പം ഞാൻ മിമിക്രിയിൽ വന്ന സമയത്ത് വെറും naseer എന്ന് മാത്രം, അല്ലെങ്കിൽ naseer കറുകച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആദ്യം ഞാനിട്ടിരുന്നത്. അപ്പോൾ അന്ന് ഉള്ളവർ പറഞ്ഞു Kottayam നിട്ടാൽ കുറച്ചുകൂടെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ്, എന്നുവെച്ചാൽ ജില്ലയല്ലേ, അപ്പോൾ അതിട്ടാൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് kottayam nazeer എന്ന് ഒരു പേര് സ്വീകരിച്ചത്.
അപ്പോൾ ആ നാടിൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടെയാണ് നിങ്ങൾ.
അയ്യോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക പരിപാടികളിലൊക്കെ സാന്നിധ്യമാണ്
എനിക്ക് മുമ്പ് Kottayam ത്തിൻ്റെ പേര് വെച്ച് വന്ന ഒരുപാട് പേരുണ്ട്. പഴയകാല ആർട്ടിസ്റ്റുകളായ Kottayam ചെല്ലപ്പൻ, Kottayam ശാന്ത ചേച്ചി, പിന്നെ അങ്ങനെ Kottayam പുഷ്പരാജ്, അങ്ങനെ ഒരുപാട് കലാകാരന്മാരുണ്ട്.
Kottayam പുഷ്പരാജ്.
ഇപ്പോൾ ഞാൻ ആ പേര് സ്വീകരിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
നാടിൻ്റെ ചെറുപ്പം മുതൽ എല്ലാ പരിപാടികളിലും സ്കൂൾ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ടായിരുന്നു.
പിന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ശരിക്കും ഞാൻ സ്പോർട്സിലായിരുന്നു എനിക്ക് താല്പര്യം. ഓട്ടം ചാട്ടം നമ്മൾ നോർമലായിട്ടുള്ള, പിന്നെ ഹാൻഡ് ബോൾ പ്ലെയറായിരുന്നു.
ആ
അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീമിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ട് ഹാൻഡ് ബോളിന്. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി കളിച്ചിട്ടൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുമായിട്ടുള്ള ബന്ധമൊക്കെ വിട്ടു. പിന്നെ ഡ്രോയിങ് ആയിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അതായത് ജന്മസിദ്ധമായി കിട്ടിയ കലയെന്നൊക്കെ പറയണത് ഡ്രോയിങ് ആയിരുന്നു. അത് പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു കുറേ കാലം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മിമിക്രിയിലേക്ക് വന്ന് നമ്മുടെ വര മാറിപ്പോയി.
വര ഇപ്പോൾ പറഞ്ഞല്ലോ, വര പറഞ്ഞല്ലോ. ഈ അടുത്ത കാലത്ത് ഷാർജയിൽ വര അതിനെക്കുറിച്ചൊരു ഫെസ്റ്റൊക്കെ നടത്തി. അപ്പം ഇപ്പോൾ ഇത്രയും രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നു 10, 50, 100 രാജ്യങ്ങളടുത്ത് സഞ്ചരിച്ചിട്ടുണ്ട്.
അയ്യോ, അത്രയൊന്നുമില്ല, 10-30 ഉണ്ടാവുള്ളൂ.
ഇല്ല, 10-30 രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ വരയെ സ്വാധീനിച്ചിട്ടുണ്ട്. ചില ചില പിക്ചറുകൾ ഞാൻ കണ്ടായിരുന്നു, അതെല്ലാം പല വെസ്റ്റേൺ കൾച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുക? വര
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നത് ഞാൻ 16-ാമത്തെ വയസ്സിലാണ് മിമിക്രി വരുന്നത്.
അന്നത്തോടു കൂടി തന്നെ ഏകദേശം ഡ്രോയിങ് എന്ന് പറയുന്നൊരു സംഭവത്തിന് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റേണ്ടി വന്നു. സ്റ്റേജുകൾ തിരക്കായി, പ്രോഗ്രാംസായി, യാത്രകളായി. അപ്പോൾ വരയ്ക്കാനുള്ളൊരു ടൈം കിട്ടിയിരുന്നില്ല. എന്നാലും ഈ പറയുന്നത് പോലെ എന്താ പറയുക, വല്ലപ്പോഴും ഒക്കെ ഞങ്ങളിങ്ങനെ നമ്മൾ യാത്രകൾ, അതായത് USA-ലൊക്കെ പോകുന്ന സമയത്ത് ഒരു മാസമൊക്കെ ഉണ്ടാകുന്ന ടൈമിൽ ഒരു ബുക്ക് ബൈൻഡ് ചെയ്തുകൊണ്ടാണ് പോകണേ, പെയിൻറ്റിങ്ങുകളൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് സമയം കിട്ടുന്നതനുസരിച്ച് അവിടെ ഇരുന്ന് ആ ബുക്കിൻ്റെ അകത്ത് കുറേ പടങ്ങളൊക്കെ വരയ്ക്കും. അങ്ങനെ പലരും കണ്ട് കണ്ടിട്ടാണ് വീണ്ടും വരയ്ക്കണം എന്ന് പറഞ്ഞ് ഒരു വീണ്ടും അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു രണ്ടാമത് ഞാൻ ഡ്രോയിങ്ങിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സിബിഷൻ ചെയ്യുന്നൊക്കെ പറയുന്നത് എൻ്റെ ഇമാജിനറി പോലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യണേ, കുറേ കാലം നമ്മളൊരു തൊഴിൽ ചെയ്യാതിരുന്നിട്ട് വീണ്ടും ആ തൊഴിലിലേക്ക് വരുമ്പോൾ അതൊന്ന് കൈ വഴങ്ങണം. പ്രത്യേകിച്ച് പെയിൻറ്റിങ് പോലുള്ളത് നമ്മൾ ഒന്ന് കൈ വഴങ്ങേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പടങ്ങൾ, നല്ല നല്ല ഫോട്ടോസ്, എനിക്കിഷ്ടപ്പെട്ട ഫോട്ടോസ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ നോക്കി വരയ്ക്കുന്നു. അതിൽപ്പെട്ട കുറേ പെയിൻറ്റിങ്സാണ് ഇപ്പോൾ ചെയ്തതൊക്കെ. പിന്നീട് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയപ്പോഴത്തേക്കിന് നമുക്ക് എന്താ പറയുക, നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ക്രിയേഷൻ വേണമെന്ന് തോന്നി. അങ്ങനെ എൻ്റേതായിട്ടുള്ള കുറച്ച് പെയിൻറ്റിങ്സ് ഞാൻ ഡിസൈൻ ചെയ്ത കുറേ പെയിൻറ്റിങ്സ് കൂടെ എത്തി. ആദ്യമേ 2018 ദർബാർ ഹാളിലായിരുന്നു ഒരു 21 ദിവസം നിൽക്കുന്ന വലിയൊരു എക്സിബിഷൻ നടത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ 2022 ഷാർജയിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് നടത്തുന്നത്. എനിക്ക് ഇപ്പോഴും ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല ഇതൊക്കെ എങ്ങനെ നടന്നു. എന്തോ ദൈവം ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുകയാണ് ഓരോന്നോരോന്നായിട്ട്.
ഇപ്പം നേരത്തെ പറഞ്ഞ സ്പോർട്സിലായിരുന്നു ഇൻട്രസ്റ്റ്, വര ജന്മസിദ്ധമായ കഴിവാണ്, എനിക്ക് അഭിനയിക്കാൻ പറ്റും, എനിക്ക് സിനിമയിലെത്തണം, ഏത് സമയത്താണ് തോന്നിയത്?
അങ്ങനെ തോന്നലുണ്ടായത് എപ്പോഴാന്ന് ചോദിച്ചാൽ, ഞാനൊരു നാടക ട്രൂപ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ, 16 വയസ്സൊക്കെയുള്ള സമയത്ത് നാടക ട്രൂപ്പിൽ. അന്നൊന്നും ഞാൻ നല്ല നടൻ പോയിട്ട് എനിക്ക് അത് എന്താണെന്ന് പോലും അറിയില്ല. വലിയ പ്രൊഫഷണൽ ട്രൂപ്പിൽ അവർ കൊണ്ടുപോയതാണ്. അപ്പോൾ ഞാൻ അഭിനയിച്ചിട്ട് എന്തോ ശരിയാവാത്തതുകൊണ്ടായിരിക്കാം രണ്ട് നാടകത്തിലെ മെയിൻ വേഷമായിരുന്നു. അപ്പോൾ അച്ഛൻ വലിയ പ്രൊഫഷണൽ ടീമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണത്തിന് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നാം. എനിക്ക് പകരം വേറൊരാൾ വന്നു, എൻ്റെ വേഷം ചെയ്യാൻ തന്നെ വേറൊരാൾ വന്നു. പക്ഷേ അതുകൊണ്ട് എനിക്ക് കിട്ടിയത്, അവിടെ നിന്ന് അഭിനയത്തിന് ഞാൻ മാറി നിൽക്കേണ്ട വന്നാലും ഞാൻ മിമിക്രി എന്ന് പറയുന്നൊരു കല പഠിച്ചത് അങ്ങേരുടെ കയ്യിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിൽ എന്താണ് ആട്ടക്കലാശം എന്ന് പറയുന്ന സിനിമ 50 ദിവസം ഓടിയപ്പോൾ ലാലേട്ടനും സുകുമാരിയമ്മയും അനീഫ്ക അങ്ങനെ അതിൻ്റെ ഒരു വലിയ ക്രൂ വന്നിരുന്നു. അപ്പോൾ മാസ്റ്റർ ടിങ്കു ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞിനോടൊക്കെ ഉള്ള ആൾക്കാരുടെ ഒരു ഇഷ്ടവും കൊണ്ടു നടക്കുന്നതൊക്കെ കണ്ടപ്പോൾ അന്നാണ് ഞാൻ സിനിമാ നടന്മാർക്കെന്നൊക്കെ പറയണവർക്ക് ഇത്രയും ആൾക്കാർക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കണത്. അന്ന് രാത്രി പോയി കിടന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് ഇതുപോലെ ആവണം. അന്ന് ആ പ്രായമേ ഉള്ളൂ, ചെറിയ ചെറിയ പ്രായമാണ്, 10-11 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അന്ന് എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്ന് ആ ഒരു മനസ്സിൽ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും. പിന്നെ സിനിമ തന്നെയായിരുന്നു കാര്യം. എൻ്റെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് തിയേറ്ററാണ്. രണ്ട് തിയേറ്ററിൽ നിന്നും ഡെയിലി ശബ്ദരേഖ കേട്ടാണ് നിൽക്കുന്നത്.
ടിക്കറ്റ് കീറിയിട്ടുണ്ട്, പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, അനൗൺസ് ചെയ്തിട്ടുണ്ട്, പടം ഓടിച്ചിട്ടുണ്ട് എന്ന് വേണ്ട ആ മേഖലയിലുള്ള എല്ലാ പരിപാടിയും ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പം പിന്നെ എന്നെ സിനിമയിൽ തന്നെ കൊണ്ടുവരുള്ളൂ.
ഇപ്പോൾ ഹനീഫിക്കയുടെ പേര് പറഞ്ഞു. മലയാള സിനിമയിൽ ഹനീഫിക്കയെ ഓർക്കുമ്പോൾ കൂടെ ഓർക്കുന്നൊരു പേര് കൂടിയാണ് നിങ്ങളെ. മിസ് ചെയ്യുന്നില്ല ഹനീഫിക്കയെ?
അയ്യോ, പിന്നെ ഹനീഫ്ക മാത്രമല്ല, ഇന്നസെൻറ്റ് ഏട്ടൻ, മാമുക്ക, അങ്ങനെ ഒരുപാട് പേര്, രായം പി ദേവേട്ടൻ, നമുക്ക് സീനിയറായിട്ടുള്ള എല്ലാവരെയും നമുക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. 21-ാമത്തെ വയസ്സിലാണ് ഞാൻ സിനിമയിൽ വന്നത്. അന്ന് തൊട്ട് എന്നെ കൂടെ ചേർത്ത് നിർത്തിയതെല്ലാം ഇവരായിരുന്നു. ഞാൻ അന്ന് സീനിയർ ആർട്ടിസ്റ്റുകൾക്കൊപ്പമായിരുന്നു എൻ്റെ എല്ലാ കമ്പനികളും കാര്യങ്ങളും ഒക്കെ.
അതെ.
അപ്പോൾ അവരൊക്കെ നമ്മൾ ഒരുപാട് സ്നേഹിച്ചവരാണ്, കറ തീർന്ന് സ്നേഹിച്ച ആൾക്കാരാണ് അവരെല്ലാം. ഭയങ്കര മിസ്സിങ്ങാണ്.
കോമഡി സിനിമ, കോമഡി ക്യാരക്ടർ ചെയ്തു, സീരീസ് ചെയ്തു. റോഷാക്കിന്ന് ഒരു മാറ്റമായിരുന്നു ഭയങ്കര കരിയറിൽ തന്നെ ഒരു, അല്ല രണ്ട് കാലഘട്ടം അവിടെ എടുക്കാം. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
പണ്ടും സീരിയസ് വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ ഒരു രൂപം, ഇപ്പം നമ്മൾ സെൽഫ് അനലൈസ് ചെയ്യുമല്ലോ, അപ്പോൾ എൻ്റെ ഒരു രൂപം ഒരിക്കലും ഒരു മിമിക്രിക്കാരനാണെന്ന് ആരും പറയില്ല.
ഇല്ല ഇല്ല
ഇവിടെ ഈ എന്താണ് പറയുക, USA-യിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇമിഗ്രേഷനിൽ നിൽക്കുമ്പോൾ ചോദിക്കും, ഇപ്പോൾ കുറേ പാസ്പോർട്ടുണ്ടല്ലോ, അതെല്ലാം ആദ്യം കൊണ്ടുപോകായിരുന്നു, എല്ലാം 8-10 പാസ്പോർട്ടുണ്ട്, അതെല്ലാം കൊണ്ടുപോയിട്ട് ഇവിടെ വെക്കുമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് ചോദിക്കുക എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആക്ടറാണ്, കൊമേഡിയനാന്ന് പറയുമ്പോൾ അവരെന്നെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കും. കാര്യം അവർക്ക് ഒരു രീതിയിലും അങ്ങ് ഡൈജസ്റ്റ് ആയിട്ടില്ല. ഇയാൾ കൊമേഡിയനോ, കണ്ടാൽ എന്താ തല്ലാനൊക്കെ വന്നിരിക്കുന്ന ഒരാളെ പോലെ അങ്ങനത്തെ ഒരു ഫിസിക്കൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ വന്ന ഫീൽഡ് ഈ ഹ്യൂമറിൻ്റെ ഒരു ഏരിയ ഉള്ള സ്ഥലമായതുകൊണ്ട് ആദ്യം കാസ്റ്റ് ചെയ്യപ്പെടുന്ന എല്ലാം അങ്ങനെയായിരുന്നു.
അതെ അങ്ങനെ
പിന്നെ അനീഫ്ക്കയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്റ്റേജിൽ അത്യാവശ്യം തെറ്റില്ലാണ്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ചില വേഷങ്ങൾ വന്നിട്ട് അദ്ദേഹത്തെ പോലൊക്കെ അഭിനയിക്കാൻ പറയുമായിരുന്നു. അപ്പോൾ അതെനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. മിമിക്രി ചെയ്യുന്ന ഒരു ഇത്ര സെക്കൻഡിൽ ഒരാളെ അനുകരിക്കുന്ന പോലെയല്ല, ഒരു സിനിമയിൽ ഒരാളെ പോലെ നമ്മളൊരു ബോഡി ലാംഗ്വേജിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു അരോചകമായിട്ട് തോന്നും, ഇയാൾ എന്തായി കാണിക്കുന്നൊക്കെ തോന്നും.
അതെ അതെ
അപ്പോൾ അന്ന് തൊട്ടേ ആഗ്രഹം ഇതായിരുന്നു, കുറച്ച് നല്ല വ്യത്യസ്തമാർന്ന എന്തെങ്കിലും ഒരു അപ്പിയറൻസ് ഒക്കെ ഉള്ള, നമ്മുടെ സ്ഥിരം കാണുന്ന ഈ മുഖമല്ലാതെ ഒരു വേറെ എന്തെങ്കിലും ഒരു അപ്പിയറൻസ് ക്യാരക്ടറായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമായിരുന്നു. യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു പടം ഉണ്ടായിരുന്നു, ജോസ് തോമസ് സാർ ഡയറക്ടർ. അതിൻ്റെ ഒരു ഗംഭീര ക്യാരക്ടറായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കഥ പറയുമ്പോഴൊക്കെ കഴിഞ്ഞ് വന്ന് ബാബൂട്ടിയുടെ നാമത്തിലാണ് ഒരു ഇത്തിരി സീരിയസ് ആയിട്ടൊരു നല്ല ക്യാരക്ടർ വരുന്നത്. പിന്നെയും കുറേ കാലം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരുപാട് പടങ്ങൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പടങ്ങളൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല.
അതെ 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 അതെ
അതുകൊണ്ടാണ് ആ ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത്. ഇപ്പോൾ റോഷാക്ക് ഒരു വിജയിച്ച സിനിമയും അതിലൊരു നല്ല കഥാപാത്രമായതുകൊണ്ടാണ് അവിടുന്ന് നമ്മൾ വീണ്ടും തുടങ്ങുന്നത്.
അതെ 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 കറക്റ്റ്.
ശരിക്കും
ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, അക്കാദമി അവാർഡ്. അത് എന്തിനുള്ളതായിരുന്നു?
ഏറ്റവും കേരളത്തിലെ ആദ്യത്തെ മിമിക്രിക്കാരനാണ്.
കേരളത്തിലാദ്യത്തെ മിമിക്രിക്കാരൻ. ഇനി ഇപ്പോൾ മീറ്റർ സിനിമയിൽ ഇത്ര വന്നിട്ട് ഇത്ര വർഷമായല്ലോ, ആ സമയത്തുള്ള ഇപ്പോൾ 21-ാം വയസ്സിൽ വന്നു, ആ സമയത്തുള്ള അഭിനയവും ഇത് മാറി വരുമ്പോൾ പുതിയ തലമുറ വന്നു, എന്താ മീറ്ററിൽ ചേഞ്ച്? മീറ്റർ എന്ന് പറഞ്ഞാൽ
ഈ മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ കാലത്തൊക്കെ നമുക്ക് ഭയങ്കര ഫാസ്റ്റ് ഡയലോഗ് ഡെലിവറിയൊക്കെ ഉള്ള ടൈമിലാണ് എൻ്റെയൊക്കെ വരവ്. ഇപ്പോൾ ജയറാമേട്ടൻ ഞങ്ങളെ കൂടി നിന്നിട്ട് പട്ടാഭിഷേകം അരമന വീട് 500 ഏക്കറിലൊക്കെ എന്ന് പറഞ്ഞാൽ ജഗതി ചേട്ടനൊക്കെ ആകുമ്പോൾ അപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അതിൻ്റെ ആവശ്യം അങ്ങനത്തെ ഒരു പ്ലേ അല്ല ഇപ്പോൾ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചില നോട്ടം, ചില സൈലൻറ്റ് റിയാക്ഷൻസ്, അതിനാണ്. ഡയലോഗ് വാരി വലിച്ച് പറയുന്നതിലല്ല ഇപ്പോഴത്തെ ഒരു സ്ക്രിപ്റ്റിങ്ങൊക്കെ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതെനിക്ക് എന്താണ് റോഷാക്ക് സമയത്ത് ശരിക്കും ആ റോഷാക്ക് സിനിമ കഴിഞ്ഞപ്പോഴായിരിക്കാം നമ്മൾ ക്യാമറയ്ക്ക് മുമ്പിൽ ഇത്രയും മതി എന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. പണ്ട് സ്റ്റേജിൽ ലോങ്ങിലിരിക്കുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി നമ്മൾ ഒരുപാട് ലൗഡായിട്ട് സംസാരിക്കുകയും കയ്യും കാലും എടുത്തും പുരിയും ഒക്കെ കാണിച്ചിട്ടല്ല ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇത്ര അടുത്തിരിക്കുന്ന ഒരു ക്യാമറ, അതിപ്പോൾ ഒരു ടൈറ്റ് ക്ലോസ് വെച്ചിരിക്കുന്ന ഒരു ക്യാമറയിൽ നമ്മൾ ഇങ്ങനെ നോക്കിയാൽ പോലും വലിയ സ്ക്രീനിലും ഭയങ്കര എഫക്റ്റായിരിക്കും വരുന്നത്.
അതെ,
അതൊക്കെ ഞാൻ ശരിക്കും മനസ്സിലാക്കി പഠിച്ചു തുടങ്ങിയത് ഇപ്പോഴാണെന്ന് വേണം പറയാൻ.
റോഷാക്കിലാണ്
അതിനിപ്പോഴാണ് അവസരം കിട്ടി തുടങ്ങിയത്. ഏതാ അങ്ങനെയൊക്കെ മതി. അത് ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ സംവിധായകർ, അതായത് ഇപ്പം നിസാം ബഷീർ ആണെങ്കിലും ഇപ്പം ജിസ്മോൻ ഒന്നും പുതിയെന്ന് ഞാൻ പറഞ്ഞില്ല, പുതിയ കാഴ്ചപ്പാടുള്ള ആൾക്കാരെന്ന് പറയില്ലേ, അവരുടെ ഒക്കെ കൂടെ കൂടുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മാറ്റങ്ങൾ.
വന്നു തുടങ്ങി.
ഡാർവിൻ മറ്റേ എന്താണ് അന്വേഷിപ്പിൻ കണ്ടെത്തും ആ സിനിമയിലൊക്കെ ചെയ്തപ്പോൾ.
ജയറാമിൻ്റെ പേര് പറഞ്ഞായിരുന്നു.
ഓ
ജയറാം മുകേഷ് കോമ്പോ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ, അവരുമായിട്ടുള്ള ഒരു കെമിസ്ട്രി.
ഉണ്ട്. ജയറാമേട്ടൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് അരമന വീടും 500 ഏക്കറുമാണ്.
ആ,
അപ്പോൾ ആ സമയത്ത് ഞാൻ മിമിക്രിയിൽ നല്ല അങ്ങോട്ട് ലോഞ്ച് ചെയ്ത് വന്ന് അങ്ങ് തിളങ്ങി നിൽക്കുന്ന സമയമാണ്.
ജയറാമായിട്ട് ഒരുപാട് വേദികൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ kottayam nazeerിൻ്റെ സിനിമയെ കാണാത്തത് അവസരമില്ലാത്തതുകൊണ്ടല്ല, സമയമില്ലാത്തതുകൊണ്ടാണ്.
ആ അങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ഞാൻ എന്ത് മാറ്റി വെക്കുമായിരുന്നു. അത് ഈ പറയുന്നവർക്കൊന്നും ചിലപ്പോൾ അറിവുണ്ടാവില്ല.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, Kottayam ത്തിൻ്റെ പകുതിയും kottayam nazeerിൻ്റെയാണ്.
അതൊക്കെ വെറുതെ പറയുന്നത്, അത് വെറുതെ തള്ളുന്ന അതല്ല. നമുക്ക് നമ്മൾ പല കലാകാരന്മാരുടെ അവസ്ഥ നമ്മൾ കണ്ടിരിക്കുന്നത്, നമുക്ക് ആയുസ്സും ആരോഗ്യവും അവസരവും ഒക്കെയുള്ള സമയത്ത് നമ്മളതൊന്നും വേണ്ട രീതി ഉപയോഗിക്കാതെ കുറേ ഉഴപ്പി തല്ലിക്കളഞ്ഞിട്ട് അവസാനം നമുക്ക് വയ്യാണ്ടായി വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളില്ലാണ്ടായി വരുമ്പോൾ നമ്മുടെ കുടുംബം ജീവിക്കാൻ വേണ്ടി മറ്റൊരുത്തിന് മുമ്പിലേക്ക് കൈ നീട്ടുന്ന ഒരവസ്ഥയെന്ന് പറയുന്നതാണ് ആ ഒരു കലാകാരനെ സംബന്ധിച്ചുള്ള അയാളുടെ ഫെയിലിയർ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾക്ക് മുമ്പുള്ള ഒരുപാട് പേരുടെ ജീവിതാനുഭവങ്ങൾ നമ്മൾ വായിച്ചും ഒക്കെ കണ്ടിട്ടുണ്ട്.
മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വേദി കയറിയത് VD Rayappan sir
ആ ഉണ്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വരരുതെന്ന് എല്ലാ കാലവും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് തൊട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ട് പ്രോഗ്രാം ചെയ്ത് കിട്ടിയ പണമൊക്കെ ഞാൻ അത്യാവശ്യം സേവ് ചെയ്ത് കുറച്ച് ഭൂമിയിലൊക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അന്നിട്ടിരുന്നു കുറച്ച് ഇതൊക്കെ നമുക്ക് നാളെ പിടിച്ചിരിക്കാൻ വേണ്ടി. അതിന് ഇവരെല്ലാം കൂടെ ചുമ്മാ പറയണ Kottayam മേടിച്ചെന്നൊക്കെ പറഞ്ഞു.
പറയുന്നത്.
പിന്നെ ഒരു സുഖമുണ്ട് കേൾക്കുമ്പോൾ.
എന്നാലും ജയറാമേട്ടൻ്റെ ഒരു കോമ്പോ പറയണം.
ജയറാമേട്ടൻ്റെ കൂടെ എന്താണ് അന്ന് അഭിനയിക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്ക് 30 ഷോയൊക്കെയാണ്. ഒന്ന് കാണിക്കും പ്ലീസ്, ഒന്ന് കാണിക്കും എന്ന് പറഞ്ഞിട്ട് നരേന്ദ്ര പ്രസാദ് സാറിനെ കാണിക്കുക, മുരളിച്ചേട്ടൻ. അപ്പം ജയറാമേട്ടൻ ചെയ്യാത്ത സ്റ്റാഴ്സാണല്ലോ അതെല്ലാം. പുതിയ കുറേ സ്റ്റാറുമായിട്ട് ഇപ്പോൾ ഇന്ന് മഹേഷ് കുഞ്ഞുമോൻ വന്ന പോലെയാണ് അന്ന് നമ്മൾ കുറേ പുതിയ സ്റ്റാറുമായിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് മൂപ്പർ ഓരോരുത്തർ വരുമ്പോൾ, ഓരോ ആർട്ടിസ്റ്റ് വരുമ്പോഴത്തേക്കിന് ഒന്ന് കാണൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് 10-30 ദിവസം ഇത് തന്നെയായിരുന്നു. പക്ഷേ എനിക്കത് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. കാരണം നമ്മൾ ജയറാമേട്ടനെയൊക്കെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളല്ലേ, മിമിക്രിയിലാണെങ്കിലും അഭിനയത്തെ സിനിമയിലൊക്കെ ആണെങ്കിലും. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ, ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരാൾ നമ്മുടെ ഒരു മിമിക്രി കണ്ടിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, എന്നിട്ട് ഞാനിത് പഠിക്കുക, എന്നെ ഒന്ന് പഠിപ്പിക്കുകയോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിന് അതൊരു ഭയങ്കര
അല്ല, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഒരു നിങ്ങളൊരു ഗുരുവായിട്ട് പുള്ളി കാണുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എന്നെയോ അയ്യോ അങ്ങനൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല.
ആ, ഇല്ല.
പക്ഷേ ഓരോ കാലഘട്ടത്തിൽ ഓരോരുത്തർ വരുമെന്നേ, അതങ്ങനെയാണ്.
അതെ
അതെല്ലാ കലാഫീൽഡിലും ഞാൻ പറയണത്, ഏത് കലാരൂപത്തിലാണെങ്കിലും പുതിയ പുതിയ കലാകാരന്മാരും അവരുടെ പുതിയ പുതിയ ചിന്തകളും വന്നെങ്കിൽ മാത്രമേ ആ കലാരൂപം പഴകാതിരിക്കുകയുള്ളൂ. അല്ല പഴകും.
അതെ. നിങ്ങൾ ചെയ്തതിൽ നിന്ന് ഇപ്പം രൂപാന്തരപ്പെട്ട് മിമിക്രി എന്ന കലാരൂപം മാറിപ്പോയി. ഇപ്പം ഒരുപാട് ഷോസിൽ സാറ് ജഡ്ജ് ചെയ്യുന്നുണ്ടല്ലോ, എന്തൊക്കെയാണ് സാറിന് തന്ന മാറ്റങ്ങൾ?
അല്ല, ഇപ്പോഴത്തെ മിമിക്രിയുടെ ഒരു അനുകരണം എന്ന് പറഞ്ഞാലൊരു അമേസിങ് ആണ്. അതായത് നമ്മൾ പണ്ട് ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ ഡയലോഗുകൾ മാത്രം എടുത്ത് അത് ചെയ്തുകൊണ്ടിരുന്ന പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ വളരെ കൂളായിട്ട് വന്നിട്ട് നമ്മളോട് വളരെ ഈസി ആയിട്ട് സംസാരിക്കും. ഇപ്പോൾ ഈ മഹേഷ് ആണെങ്കിലും അങ്ങനെയുള്ളവർ കുറേ മിമിക്രിക്കാരുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ.
അതെ,
പലരുടെയും പേര് എല്ലാവരുടെയും കൂടെ ഓർക്കുന്നില്ല, മഹേഷിൻ്റെ വെച്ച് തന്നെ പറയാം. അയാളൊക്കെ സ്റ്റേജിൽ വന്നാൽ വളരെ ലൈവായിട്ട് നിന്ന് അതാ ആ വോയിസിൽ അയാൾ എന്തും പറയും. അതൊരു ഭയങ്കര കഴിവാണ്, ചെറിയ കഴിവേ അല്ല അത്.
അല്ലല്ലോ.
അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ദുബായ്, ഇപ്പോൾ ദുബായിലാണ് തലവൻ്റെ സക്സസ് പാർട്ടിക്ക് വന്നതാണ്. പോയ കാലം ദുബായിയും ഇവിടുത്തെ മനുഷ്യന്മാരും അവരുടെ സ്നേഹവും ഓഡിയൻസിന് വ്യത്യാസമുണ്ടോ?
ഞാൻ 95-ലാണ് ദുബൈയിൽ ആദ്യം ലാൻഡ് ചെയ്യുന്നത്. 95 എന്ന് പറയുമ്പോൾ ഇപ്പം 24 29 കൊല്ലം കഴിഞ്ഞു ഇപ്പം ദുബായ് വന്നിട്ട്. എനിക്ക് ഇന്നും പ്രിയപ്പെട്ട സ്ഥലം ദുബൈയാണ്.
ദുബായാണ്,
ഇന്ന് ഞാനിപ്പോൾ എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇതിന് മുമ്പ് വന്നത് ഞാൻ ചിലപ്പോൾ ഒരു മിമിക്രി കലാകാരൻ എന്നുള്ളൊരു ഇമേജോടുകൂടിയായിരിക്കും. പക്ഷേ ഇത്തവണത്തെ വരവ് അങ്ങനെയല്ല. സിനിമയിലൊരു നല്ല ക്യാരക്ടർ ചെയ്ത ഒരു നടൻ എന്നുള്ളൊരു ഇമേജോടുകൂടിയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം നമുക്ക് തരുന്നുണ്ട്. കാര്യം എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ അനുകരണം കണ്ടിട്ടുള്ളത് ഗൾഫ് മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ.
GCC ആണ്.
പ്രത്യേകിച്ച് ദുബൈയിലുള്ള ഓഡിയൻസ് ആയിരിക്കും, ഒരു തലമുറയിൽപ്പെട്ട ഓഡിയൻസ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പോൾ വരുമ്പോഴത്തേക്കിന് ആ സിനിമയിലെ വേഷം നന്നായിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന അതുകൂടെ ആയിരുന്നു. ഇത്രയും കാലം നമ്മൾ ആഗ്രഹിച്ചിരുന്നതാണ് ഒരു നടൻ, അനുകരണങ്ങളില്ലാത്തൊരു നടൻ എന്നുള്ളൊരു പേര് അങ്ങനെ പറയുന്നത് കേൾക്കണം വലിയ ആഗ്രഹമായിരുന്നു. അതെനിക്കിപ്പോൾ ഇവിടെ നിന്നും കിട്ടുന്നുണ്ട്, ആ സ്നേഹം കിട്ടുന്നുണ്ട്.
തലവനിലേക്ക് വരുമ്പം തലവൻ ഓൾറെഡി പ്രേക്ഷകർ കണ്ടു, ഇനി കാണാത്തവരുണ്ട്, അവരും കാണണം. അതിൻ്റെ സക്സസ് ആളുകൾ ഇപ്പോൾ തിയേറ്ററിൽ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു, റെസ്പോണ്ട് ചെയ്തവർ നിങ്ങൾ കണ്ടു. എന്താ തലവനെ കുറിച്ച്?
തലവനൊരു നല്ല സിനിമയാണ്. സിനിമ ഞങ്ങൾ പ്രിവ്യൂ ഷോ കണ്ടിരുന്നു, ഞാനും ജിസ്മോനും ആസിഫ് അലിയെ കൂടിയിട്ട്. അന്ന് കണ്ടപ്പോഴേ ഞാൻ മനസ്സിൽ പറഞ്ഞിരുന്നു ഇതൊരു നല്ല പടമാണ്. ഇപ്പോൾ അഭിനയിച്ചതുകൊണ്ട് പറയല്ല, ചില പടങ്ങൾ അഭിനയിച്ചാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാം ദൈവമേ ഇത് കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് തോന്നും. പക്ഷേ നമ്മൾക്ക് ആ സിനിമ പ്രൊമോട്ട് ചെയ്തേ പറ്റുള്ളൂ.
അതെ അതെ അതെ,
നമ്മുടെ കുഞ്ഞാണല്ലോ അത് പറഞ്ഞു വരുമ്പോൾ. അപ്പോൾ ഈ തലവൻ സിനിമയിൽ ഈ പറഞ്ഞ പോലെ അന്ന് കണ്ടപ്പോഴേ തന്നെ നമ്മുടെ മനസ്സിൽ പറഞ്ഞു ഇതൊരു നല്ല സിനിമയായിരിക്കും. നമ്മളറിയാവുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു അതൊരു നല്ല സിനിമയായിരിക്കും. പക്ഷേ എൻ്റെ ക്യാരക്ടർ ഞാൻ എന്നെ കാണുമ്പോൾ എനിക്കത്രയും എന്താണ് പറയുക, ആ ഓക്കെ എന്നേ തോന്നിയുള്ളൂ. പക്ഷേ ആ ക്യാരക്ടറിന് ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അത് അത്രയും നന്നായി എന്നൊക്കെ പ്രേക്ഷകർ പറയുമ്പം കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. വെൽ പാക്ഡാണ് ആ സിനിമ തലവൻ. അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ക്യാമറയാണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാ രംഗത്തും. പിന്നെ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് പുതിയ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും ഒരു പുതുമുഖമാണെന്ന് തോന്നാത്ത രീതിയിലുള്ളൊരു പെർഫോമൻസ് ഉണ്ട്. പിന്നെ ആസിഫും ബിജു ആണെങ്കിൽ തന്നെ ഒരു മത്സരിച്ചുള്ളൊരു അഭിനയം രണ്ടുപേരുടെയും ഭയങ്കര രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇപ്പം നമ്മൾ കീറി മുറിച്ച് ഒക്കെ നോക്കാൻ പോയാൽ ഒരു സിനിമയും ആർക്കും ഇഷ്ടപ്പെടില്ല, എല്ലാത്തിനും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. അതല്ലാതെ നമ്മൾ പോയിരുന്ന ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂർ നമുക്ക് എൻജോയ് ചെയ്തിരുന്ന അച്ഛൻ ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ് തലവൻ. അതിലൊരു ഡൗട്ടും വേണ്ട, മുടക്കിയവർക്ക്, പൈസ മുടക്കിയെടുത്തവർക്ക് അത് നഷ്ടം വരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇനിയുള്ള സിനിമകൾ പുതിയ വരാനുള്ളത്.
ഇനി വരാനുള്ള സിനിമ ഒന്ന് ആനന്ദ് എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്തിരിക്കുന്നൊരു പടമാണ് വാഴ എന്ന് പറഞ്ഞിട്ട്.
ആ പോസ്റ്റർ വന്നല്ലോ,
വിപിൻ ദാസാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഒരു നമ്മുടെ രോമാഞ്ചത്തിലേക്ക് അവർ 3-4 5 കുട്ടികളൊക്കെ ഉള്ളതാണ്. അവരുടെ അച്ഛന്മാരായിട്ടാണ് ഞാൻ ജഗദീഷ് ചേട്ടൻ, അസീസ് നെടുമങ്ങാട്, നോബി, ഞങ്ങൾ ഈ അപ്പനും മക്കളും തമ്മിലുള്ള ഒരു രസകരമായിട്ടുള്ളൊരു ഇതാണ്. എനിക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു ക്യാരക്ടറാണ് അതിൻ്റെ അകത്ത് എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. പിന്നെ TS Suresh Babu sir സംവിധാനം ചെയ്ത DNA എന്ന് പറഞ്ഞ പടം, അതിൽ ഞാനൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
DNA.
ഇതെല്ലാം കഴിഞ്ഞ വർഷം ഫസ്റ്റൊക്കെ ചെയ്ത പടങ്ങളാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം MA നിഷാദ് സിനിമ, അതിൽ പരിവേഷം ചെയ്തിരുന്നു, ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു 3-4 പടങ്ങളാണിപ്പോൾ ഇറങ്ങാനുള്ളത്. പിന്നെ നമ്മുടെ വിനയൻ സാറിൻ്റെ മോൻ ചെയ്ത ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞിട്ട സിനിമ, അതിലൊക്കെ വലിയ വേഷങ്ങളല്ല കേട്ടോ, 3-4 സീനൊക്കെ ഉള്ള വേഷങ്ങളാണ്. ഇനിയിപ്പോൾ ചെയ്യാൻ പോണത് ഖാലിദ് റഹ്മാൻ്റെ സിനിമയാണ്. ഇപ്പം നെസ്ലിൻ്റെ പടം നായകനായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഞാൻ ഈ മാസം അത് ജോയിൻ ചെയ്യും. അതിൽ
ഈ സംവിധായകർ തരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെ എടുക്കുകയാണോ? നിങ്ങളുടെ ഇത്ര നാളത്തെ എക്സ്പീരിയൻസും കൂടെ കണ്ട മനുഷ്യരും അവരെയൊക്കെ അഡാപ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പം നമ്മൾ ഭയങ്കര അഭിനയമൊക്കെ ആയിട്ടായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നത്. ആ സംവിധായകനും എഴുത്തുകാരനും ആ ക്യാരക്ടറിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടാവും. അപ്പം നമ്മൾ ആ സംവിധായകൻ്റെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കുന്നതാണ് നല്ലത്. നിന്ന് കൊടുത്തോണ്ട് നമുക്കതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്, ചിലപ്പോൾ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലൊക്കെ നമുക്കത് സ്വാധീനിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ അവരോട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനൊരു സംഭവമുണ്ട്, ഞാൻ അത് ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിച്ചാൽ അവർ പറയും ആ ക്യാരക്ടറിന് അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയും. അതല്ലെങ്കിൽ സംവിധായകനും എഴുത്തുകാരൊക്കെ പറയുന്ന പോലെ തന്നെ വൃത്തിയായിട്ട് അഭിനയിച്ചിട്ട് പോരുന്നതാണ് നല്ലത്.
ശരി. ഇതുവരെ പൊതുസമൂഹത്തിലെ മക്കളെ കുടുംബത്തെ കണ്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഉണ്ടല്ലോ, അവർ വരാറുണ്ടോ?
ഉണ്ടോ?
അവരങ്ങനെ അധികം എക്സ്പോസ് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ അവരല്ലല്ലോ സെലിബ്രിറ്റി, ഞാനല്ലേ സെലിബ്രിറ്റി. അവരുടെ ഒരു സ്വാതന്ത്ര്യം എന്തിനാണ് കളയുന്നത്? എൻ്റെ രണ്ട് ആമക്കളാണ് എനിക്ക്.
ആ,
അതിൽ മൂത്തവൻ മുഹമ്മദ് നിഹാൽ എന്ന് പറഞ്ഞ് ഇപ്പോൾ കാനഡയിലാണ്. അവന് റോബോട്ടിക് എഞ്ചിനീയറിംഗ് ആയിരുന്നു അവിടെ പഠിച്ചത്. 3-4 കൊല്ലം പഠിച്ചിപ്പോൾ ജോലിയായി അവിടെ. രണ്ടാമത്തെ ആൾ Muhammad Noufal, Rajagiri college Kakkanad BCom third ഇയറാണ്.
വരയ്ക്കുമോ?
ആ രണ്ടുപേരും അത്യാവശ്യം വരയ്ക്ക് മിമിക്രിയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ അവർ പഠിക്കുന്ന സ്ഥലത്ത്, അതായത് അവൻ IELTSൻ്റെ കോഴ്സൊക്കെ പഠിക്കുന്ന സ്ഥലത്ത് എൻ്റെ മോനാണെന്ന് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഓ,
അപ്പോൾ അവർ പറയണത് ഞാൻ ഞങ്ങൾ kottayam nazeerൻ്റെ മോനാണ്, അല്ല അറിയുന്നൊരു സെലിബ്രിറ്റിയുടെ മോനാന്ന് പറയുമ്പം നമ്മളിടുന്ന ഡ്രസ്സ്, പോകുന്ന വണ്ടി എല്ലാം വാച്ച് ചെയ്യാൻ അവരിവരൊക്കെ ഉണ്ട്. നമ്മുടെ ഒരു സ്വാതന്ത്ര്യം പോകും.
അതെ അതെ.
ഇതിപ്പോൾ ഞങ്ങൾ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആരും അങ്ങനൊന്നും പറയാറില്ല, ഒന്നും പറയാറില്ല.
kottayam ചേർന്ന് പറയുന്നില്ല, naseerൻ്റെ മോനാണെന്ന് അങ്ങനെ പറയാറില്ല.
കറിച്ചാലൊരു പയ്യൻ അത്രയേ ഉള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു എനിക്കൊരു വള്ളിച്ചെരുപ്പിട്ട് പോകാം, ബസ്സിൽ കയറി പോകാം, ഓട്ടോയിൽ കയറി പോകാം, എനിക്ക് എന്തിനും ആകാം, എനിക്ക് എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയും.
പുതിയ ഈ സിനിമ അറിയാലോ, എപ്പോഴും ഈ സിനിമയിൽ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്, ഒരുപാട് അഭിനയമോഹികൾ. അവർക്ക് എന്തായിരിക്കും ഇക്ക പറഞ്ഞു കൊടുക്കണേ?
വെയിറ്റ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം,
മനസ്സിലാണ് ക്ഷമ.
ക്ഷമ വേണം, അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ഇതാണ് ആദ്യം വേണ്ടത്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതിൽ നിരാശപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ നിരാശപ്പെട്ട് പണ്ടെപ്പോഴോ പോകേണ്ട വന്നത്. അതായത് സിനിമയുടെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, സ്റ്റേജോ മിമിക്രി എന്നല്ല ഞാൻ പറയണത്.
അല്ലല്ലല്ല,
30 കൊല്ലം വെയിറ്റ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എനിക്ക് ഈ വേഷം കിട്ടി തുടങ്ങിയത്.
അതെ അതെ.
ഇടയ്ക്ക് വെച്ച് നമ്മൾ പോലും ആലോചിച്ചിരുന്നു നിർത്തി പോയേക്കാം, ഇനിയും വയ്യ, മടുത്തു എന്നൊക്കെ ആലോചിച്ചൊരു ടൈം ഉണ്ടായിരുന്നു. റോഷാക്കിന് തൊട്ട് മുമ്പ് വരെ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു. ഫുൾ നിർത്തി ഞാൻ പെയിൻറ്റിങ്സ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തു. ഇനി പെയിൻറ്റിങ് ഒരു സ്റ്റേജ് പ്രോഗ്രാം പോലും വേണ്ട, മിമിക്രിയോ അഭിനയമോ ഒന്നുമില്ലാതെ ഞാനൊരു ഡ്രോയിങ് ആർട്ടിസ്റ്റായിട്ട് ഇനി ജീവിച്ച് പോകാം, അതാണ് എൻ്റെ മേഖല, അതുകൊണ്ടായിരിക്കും ദൈവം എന്നെ വീണ്ടും കറക്കി തിരിച്ച് അതിൽ തന്നെ കൊണ്ടുവന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്താണ് നിസാം ബഷീറിൻ്റെ വിളി വരുന്നത് റോഷാക്കിലേക്ക്.
ഫ്രഷൊക്കെ.
അപ്പോൾ നമ്മുടെ അതിയായ ആഗ്രഹം ഈ പ്രപഞ്ചത്തിൽ എവിടെയോ കിടന്ന് കളിക്കും. അത് എങ്ങനെയോ അയാളുടെ മനസ്സിലേക്ക് ചിലപ്പം എത്തിപ്പെട്ടതായിരിക്കാം.
സോഷ്യൽ മീഡിയ ഭയക്കുന്നുണ്ടോ?
സോഷ്യൽ മീഡിയ ഇന്നലെയല്ലേ വന്നേ.
അതെ,
ഞാനൊരു 30-34 കൊല്ലമായിട്ട് ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് 1000 10,000 ആൾക്കാരുടെ മുമ്പിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് മണിക്കൂർ 1-1.5 മണിക്കൂർ മിമിക്രി ചെയ്ത ഞാൻ ഇനി സോഷ്യൽ മീഡിയ എന്തിനാണ് പേടിക്കുന്നത്?
ഞാൻ പേടിക്കുന്നില്ല.
എനിക്കങ്ങനെ പേടിയില്ല. കാര്യം ഞാൻ അവർക്ക് ദ്രോഹം ചെയ്യുന്നൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ദ്രോഹം ചെയ്യുന്നതായിട്ട് കാണുന്നവർക്ക് എന്തിലും കുഴപ്പം കണ്ടെത്തുന്നവരെ നമുക്ക് ഒരു രീതിയിലും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റില്ല. എനിക്കങ്ങനെ ഒരു പേടിയും കാര്യങ്ങളും തോന്നില്ല.
സിനിമ കൊല്ലുന്നു, സിനിമയെ കൊല്ലുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, സിനിമയെ കൊല്ലുന്നല്ല, അല്ല, നമുക്കിപ്പോൾ വ്യക്തി സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ?
പണ്ട് കത്തി വിൽക്കുന്നു എന്ന് പറയും. അതെ അതെ
പ്രത്യേകിച്ച് ഇന്ത്യയെ നമ്മൾ ജീവിക്കും വ്യക്തി സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ്. എല്ലായിടത്തും ഉണ്ട് അത്. എന്നാലും അവിടെ നമുക്ക് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് കുറച്ചൊരു വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൈസ മുടക്കിയല്ലേ ഒരു സിനിമ കാണുന്നത്, നിങ്ങൾക്ക് അഭിപ്രായം പറയാമെന്നേ.
അതെ.
പറയുന്നത് എന്താ കുഴപ്പം? പറയാം, അത് പറയാം.
അതിനൊരു പോയിന്റ് ഉണ്ടോ?
പക്ഷേ അത് എന്താ പറയുക, നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പറച്ചിലാവരുത്, ബോധപൂർവമായിട്ടുള്ളൊരു പറച്ചിലാവരുതെന്നാണ് പറഞ്ഞത്.
കറക്റ്റ്,
ബോധപൂർവം നശിപ്പിക്കാൻ വേണ്ടി പറയരുത്. അല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയും, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഇന്ന ഇന്ന കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞോളൂ. അതിനിപ്പോൾ ആരാ എതിർക്കുന്നത് അല്ലേ?
ശരിയാണ്. അതെ,
ആ ബോധപൂർവം തകർക്കാൻ വേണ്ടി ചെയ്യരുത്. അത് സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ട് ഒരു ചേരി തിരിഞ്ഞിട്ടുണ്ട്, ഒരു ആക്രമണം നടക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. എന്തിനാണ് അങ്ങനെയെന്ന് ചിന്തിക്കാറുണ്ട്. ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളെല്ലാവരും തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധവും സ്നേഹമൊക്കെ അറിയിക്കുന്നവരാണ്. എനിക്കൊന്ന് മറ്റ് ആൾക്കാർക്കാണ് കുഴപ്പമെന്ന് തോന്നുന്നു പരസ്പരം പോരടിക്കുന്ന, അല്ലാതെ ഇവർക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നു.
നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകൻ കാണുക, ഏറ്റെടുക്കുകയും ചെയ്യും.
പിന്നെ കാരണം നല്ല സിനിമയാണെങ്കിൽ പോലും അതിനകത്ത് ഇപ്പോഴും കുറേ കുറ്റങ്ങൾ കണ്ടെത്തുന്ന ആൾക്കാരുണ്ടാവും. ചിലവരങ്ങനെയാണ്.
പൊതുജനം പലവിധം എന്നുള്ള.
ആ അതെ, ചിലവരങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ പണ്ടൊരു തമാശ പറയുമായിരുന്നു, ഒരാളൊരു 10-20 കോടി രൂപയ്ക്കൊരു വീടൊക്കെ വെച്ചിട്ട്, ഭയങ്കര വീടാണ്, ഗംഭീര വീട്, ഒരു 10-30,000 സ്ക്വയർ ഫീറ്റുള്ള വീട്, നമുക്കൊരു കുറ്റം പറയാൻ പറ്റാത്തൊരു വലിയ വീട് ഒരുത്തരെ കൊണ്ട് കാണിച്ചപ്പോൾ എങ്ങനെയുണ്ട് വീട്? വീട് കൊള്ളാം, ഗംഭീരമുണ്ട്, പക്ഷെ പൊളിക്കാൻ പണിയെടുക്കും, അതിനൊരു കുറ്റം കണ്ടെത്തി എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും നമ്മുടെ നാട്ടിൽ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും. എന്തായാലും നമുക്ക് കുറേ അധികം നേരം ഇക്ക നമ്മളോട് ഇരുന്ന് വളരെ തിരക്കാണ്. ഇനിയും ദുബായിൽ വരണം, ഇനിയും സിനിമകൾ ചെയ്യണം, ഇവിടെ സിനിമകൾ ചെയ്യണം.
വേണം. ഇവിടെ ഒരു ഷൂട്ടിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സിനിമയുടെ ഷൂട്ടിന്, എന്താണ് ജോൺ ഹോനായി എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു.
ജോൺ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് ദുബായ്. അപ്പോൾ
പ്രവാസികൾക്കും നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്.
thank you, thank you so much, thank you.
എന്തായാലും നന്ദി.